كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إلا تنصروه فقد نصره الله إذ أخرجه الذين كفروا ثاني اثنين إذ هما في الغار إذ هما في الغار إذ يقول لصاحبه لا تحزن إن الله معنا فأنزل الله سكينته عليه وأيده بجنود لم تروها وجعل كلمة الذين كفروا السفلى وكلمة الله هي العليا والله عزيز حكيم. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. صدق الله العلي العظيم. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് പാലിച്ച് മുത്തക്കിങ്ങളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങളോട് ഓരോരുത്തരോടും ഗുണകാംക്ഷയോടെ ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിത വഴിയിലാകെ നിർവഹിക്കുന്ന മുഴുവൻ കർമ്മങ്ങളും യാതൊരു ഇടതടവും കൂടാതെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റഹ്മത്തായിക്കൊണ്ടാണ് ലോകത്തെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി അന്ത്യപ്രവാചകനായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് അയക്കുന്നത്. ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള മാർഗദർശനം നൽകുന്നത് മുഴുവൻ മനുഷ്യർക്കുമുള്ള പ്രവാചകനായിക്കൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് മക്കയിലാണ്, മരണപ്പെട്ടത് മദീനയിലാണ്.
അദ്ദേഹത്തിൻ്റെ വിയോഗം മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, സവിശേഷമായി മദീനയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രസക്തി ആർജിക്കുന്നതും നിർണായകമായ ഒരു ചരിത്ര ഏടുകൂടിയാണ്. ലോകത്തിൻ്റെ നായകൻ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം താങ്ങാനാകാതെ മദീനയാകെ കരഞ്ഞ ഒരു ദിവസമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അടുത്തു നിന്ന് നിരീക്ഷിച്ച് പഠിച്ച് പകർത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്വഹാബത്ത് പോലും പ്രവാചകന്റെ വിയോഗം ഉൾക്കൊള്ളാനാകാതെ പൊട്ടിക്കരഞ്ഞുപോയ ദിവസമുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ധീരനായും ശക്തനായും നമ്മൾ വായിച്ചിട്ടുള്ള ഉമർ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം, മരണം ഉൾക്കൊള്ളാനാകാതെ പൊട്ടിക്കരയുന്നതായി നമുക്ക് ചരിത്രങ്ങളിൽ കാണാം. അദ്ദേഹം ആകെ പരിഭ്രാന്തനായിക്കൊണ്ട് തൻ്റെ ഊരിപ്പിടിച്ച വാളും കയ്യിലേന്തിക്കൊണ്ട് ആൾക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചു പറയുന്നുണ്ട്, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാ മാ, തീർച്ചയായും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ മരണപ്പെട്ടിട്ടില്ല. വലാകിന്നഹു ദഹബ ഇലാ റബ്ബിഹി കമാ ദഹബ മൂസ ബിൻ ഇമ്രാൻ ഫഖദ് ഗാബ അൻ ഖൗമിഹി അർബഈന ലൈലതൻ സുമ്മ റജഅ ഇലൈഹിം ബഅദ അൻ ഖീല ഖദ് മാത് ഫൽയഖ്തഅന്ന ഐദി റിജാലിൻ വഅർജുലിഹിം സഅമു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്. അള്ളാഹുവാണ് സത്യം, അദ്ദേഹം മരിച്ചിട്ടില്ല. മൂസ ഇബ്നു ഇമ്രാൻ പോയതുപോലെ തന്റെ നാഥന്റെ അടുക്കലേക്ക് പോയതാണ് അദ്ദേഹം. അള്ളാഹുവിന്റെ റസൂൽ മടങ്ങി വരിക തന്നെ ചെയ്യും. റസൂൽ മരിച്ചുവെന്ന് ആരെങ്കിലും പറയുന്നത് ഞാൻ കേട്ടാൽ ഈ വാളുകൊണ്ട് അവന്റെ തല ഞാൻ തകർക്കാതിരിക്കില്ല എന്ന് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു വിഭ്രാന്തനായിക്കൊണ്ട് പറയുന്നുണ്ട്. സമനില തെറ്റിയ അവസ്ഥയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. മറ്റു സ്വഹാബത്തിന്റെ അവസ്ഥയും ഇതുപോലെ തന്നെ. എന്താണ് ഇനി ചെയ്യേണ്ടത്? ആരാണ് ഈ ഉമ്മത്തിനെ ഇനി മുന്നോട്ട് കൊണ്ടുപോവുക? ഞങ്ങളുടെ പ്രവാചകൻ, ഞങ്ങളുടെ നായകൻ, ഞങ്ങളുടെ അധ്യാപകൻ, ഞങ്ങളുടെ നേതാവ് ഇതാ ഇവിടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അദ്ദേഹത്തെ രക്ഷിതാവ് വിളിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന നിലക്ക് മുസ്ലിം സമൂഹം വലിയ പ്രതിസന്ധിയിലേക്ക് പ്രവേശിക്കുകയാണ്. നബിയുടെ മരണശേഷം മദീനയ്ക്ക് ചുറ്റുമുള്ള പല പ്രദേശങ്ങളും ഗോത്രങ്ങളും ഇസ്ലാമിനെ കൈവെടിയാൻ തുടങ്ങി. ചില ഗോത്രങ്ങൾ വിഗ്രഹാരാധനയിലേക്ക് തന്നെ തിരിച്ചുപോയി. മറ്റു ചിലർ കള്ളപ്രവാചകത്വവുമായി മുന്നോട്ട് വന്ന് ഇസ്ലാമിനെ ആകെ തന്നെ അതിന്റെ റിസാലത്തിനെ നിഷേധിച്ചു കളഞ്ഞു. മറ്റു ചിലർ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സകാത്തിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ തന്നെ കൈവെടിഞ്ഞു. ഇങ്ങനെ ആകമൊത്തത്തിൽ മുസ്ലിം സമൂഹം അല്ലെങ്കിൽ സവിശേഷമായി മദീനയ്ക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളും ഗോത്രങ്ങളും പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഗോത്രങ്ങളുമെല്ലാം വലിയ അരക്ഷിത ബോധത്തിലേക്ക്, ഇസ്ലാമിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണയിലേക്ക് പ്രവേശിക്കുകയാണ്. ആ അവസ്ഥയെക്കുറിച്ച് ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പേമാരി വർഷിച്ച രാത്രിയിൽ കൂട്ടം തെറ്റി ഓടിപ്പോകുന്ന ആട്ടിൻപറ്റത്തെ പോലെയായിരുന്നു അന്ന് മുസ്ലിം ഉമ്മത്ത് എന്നുള്ളതാണ്.
ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, രാത്രിയുടെ ഭീതിയിൽ വന്യമൃഗങ്ങളുടെ മുമ്പിൽ അകപ്പെട്ട ആട്ടിൻകുട്ടിയുടെ അവസ്ഥയിലായിരുന്നു മുസ്ലിം സമൂഹം, മുസ്ലിം ഉമ്മത്ത് എന്നാണ്. അത്രത്തോളം എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നറിയാതെ, എന്താണ് ഇനി മുന്നോട്ട് പോകേണ്ടത് എന്നറിയാതെ, ലക്ഷ്യബോധമില്ലാതെ ഛിന്ന ഭിന്നമായി കിടക്കുന്ന ആ മുസ്ലിം സമൂഹത്തിലേക്കാണ്, ആ ഉമ്മത്തിൽ നിന്നുകൊണ്ടാണ് കരുത്തനായിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സിദ്ദീഖുൽ അക്ബർ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉയർന്നു വരുന്നത്. അദ്ദേഹം മുന്നോട്ട് വരികയാണ്. റസൂലിന്റെ ഉറ്റ സുഹൃത്ത് അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അതേ ആദർശത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. ദൃഢനിശ്ചയത്തോടുകൂടി, അചഞ്ചലമായി ഈമാനോടുകൂടി അബൂബക്കർ റളിയല്ലാഹു അൻഹു നിരാശയിലാണ്ടുപോയ, ആശയക്കുഴപ്പത്തിൽ അകപ്പെട്ടു പോയ മുസ്ലിം ഉമ്മത്തിലേക്ക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നഹു മൻ കാന യഅബുദ മുഹമ്മദൻ ഫഇന്ന മുഹമ്മദുൻ ഖദ് മാത്. ആരെങ്കിലും മുഹമ്മദിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ, മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന വ്യക്തിയെ നിങ്ങൾ ആരെങ്കിലും ആരാധിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തെ നിങ്ങൾ ആരാധ്യ പുരുഷനായി കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഫഇന്ന മുഹമ്മദുൻ ഖദ് മാത്, തീർച്ചയായും മുഹമ്മദ് മരണപ്പെട്ടു പോയിരിക്കുന്നു. വമൻ കാന യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്. എന്നാൽ നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ രക്ഷിതാവായി കണ്ടുകൊണ്ട്, അള്ളാഹുവിനെ ആരാധ്യനായി കണ്ടുകൊണ്ട് അവന്റെ അടിമകളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരും മനസ്സിലാക്കുന്നവരുമാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്, തീർച്ചയായും അള്ളാഹു അവൻ എന്നെന്നും ജീവിക്കുന്നവനാണ്, അവൻ മരണപ്പെടുകയില്ല, അവന് മരണമെന്ന സംഗതിയെ അവനെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്നില്ല എന്നുറച്ചു പ്രഖ്യാപിക്കുകയാണ്. തുടർന്ന് സൂറത്ത് അൽ ഇമ്രാനിലെ വളരെ പ്രസക്തമായ സൂക്തങ്ങൾ പാരായണം ചെയ്ത് കേൾപ്പിക്കുകയാണ്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫ ഇൻ മാത വഖുതില ഇൻഖലബ്തും അലാ അഅഖാബികും വമൻ യൻഖലിബ് അലാ അഖബൈഹി ഫലൻ യദുറല്ലാഹ ശൈഅൻ വസയജ്സില്ലാഹു ശാകിരീൻ. മുഹമ്മദ് അള്ളാഹുവിന്റെ ഒരു ദൂതൻ മാത്രമാകുന്നു. അദ്ദേഹത്തിന് മുമ്പും ദൂതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം മരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്തെങ്കിൽ നിങ്ങൾ പുറകോട്ട് തിരിച്ചു പോകാവതല്ല. ആരെങ്കിലും പുറകോട്ട് തിരിച്ചു പോകുന്ന പക്ഷം അള്ളാഹുവിന് അള്ളാഹുവിന് ഒരു ദ്രോഹവും അത് വരുത്തുകയില്ല. നന്ദി കാണിക്കാത്തവർക്ക് അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുന്നതാണ് എന്ന് സൂറത്ത് അലിമ്രാനിലെ ആയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു പാരായണം ചെയ്യുകയാണ്. അസന്നിഗ്ധ ഘട്ടത്തിൽ, പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യത്തിൽ ഇസ്ലാമിക നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് ചരിത്രങ്ങളിൽ കാണുവാൻ കഴിയും. എല്ലാവരും ഇരുന്നു പോയ സമയത്ത്, എല്ലാവരും ആശയക്കുഴപ്പത്തിലായി മാനസികമായി തകർന്ന സമയത്ത് അചഞ്ചലമായ ഈമാനിന്റെ കരുത്തോടുകൂടി അബൂബക്കർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിൽക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ലൗലാ അബാ ബക്കറിൻ ഇസ്തുഖ്ലിഫ മാ ഉബിദല്ലാഹ സുമ്മ ഖാലഹ അത്താനിയ സുമ്മ ഖാലഹ അസാലിസ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പിൻഗാമിയായി ഖലീഫയായി തെരഞ്ഞെടുത്തില്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു കൂട്ടം അടിമകൾ ഈ ലോകത്തുണ്ടാകുമായിരുന്നില്ല എന്ന ശക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു വളരെ ലോലമായ മനസ്സിൻ്റെ ഉടമയാണ്. മാർദ്ദവമുള്ള ഹൃദയം, നൈർമല്യമുള്ള സംസാരം, അത്രയും ലഘുവായി പെരുമാറുന്ന സൽസ്വഭാവം നിറഞ്ഞ പെരുമാറ്റം. അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശാരീരിക അവശതകൾ മൂലം വീട്ടിലിരിക്കുമ്പോൾ ഇമാമ് നിൽക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തും. പക്ഷേ ഉമ്മുഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ തടയും, എൻ്റെ ഉപ്പയെ താങ്കൾ ഇമാമത്ത് നിൽ-, ഇമാമ് നിൽക്കരുത്, അനു-, അനുവദിക്കരുത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തരുത്. കാരണം അദ്ദേഹം വളരെ സോഫ്റ്റായ ഹൃദയത്തിന്റെ ഉടമയാണ്. അദ്ദേഹം ഈ ഖുർആനിലെ ആയത്തുകൾ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് അത് പ്രവേശിക്കും, അത് അദ്ദേഹത്തെ തളർത്തും, അദ്ദേഹത്തിന് നമസ്കരിക്കാനാകാതെ അദ്ദേഹം ഹൃദയം പൊട്ടി കരഞ്ഞു പോകും. അതുകൊണ്ട് അത്രയും അത്രയും നൈർമല്യമുള്ള ഹൃദയത്തിന്റെ ഉടമയായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഇമാമത്തിനു വേണ്ടി ചുമതലപ്പെടുത്തരുത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി നമുക്ക് കാണാം. അത്രയും അത്രയും ലഘുവായി മനസ്സുള്ള മനുഷ്യനാണ് അദ്ദേഹം. എങ്കിലും പരീക്ഷണ ഘട്ടത്തിൽ, പ്രതിസന്ധി ഘട്ടത്തിൽ ഈമാനിൽ ഉറച്ച് മുസ്ലിം ഉമ്മത്തിനാകെ ദിശാബോധം നൽകിയത് ദിശാബോധം നൽകിയത് അത് ഈ പറഞ്ഞ ഈ ലഘുഹൃദയമുള്ള, മാർദ്ദവ ഹൃദയമുള്ള, മൃദുഹൃദയമുള്ള അതേ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് മുസ്ലിം ഉമ്മത്തിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഗ-, വിയോഗശേഷം മുന്നോട്ട് നയിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലൗലാ അൻത ലഹലകനാ, താങ്കളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ നശിച്ചു പോകുമായിരുന്നു അബൂബക്കർ. താങ്കൾ ഈ ഖലീ-, ഖിലാഫത്ത് ഏറ്റെടുത്ത, ഏറ്റെടുത്തില്ലായിരുന്നുവെങ്കിൽ, താങ്കൾ ഞങ്ങളുടെ ഖലീഫയായി വന്നില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ വഴിതെറ്റിപ്പോകുമായിരുന്നു എന്ന് പറയുന്നത് വഴികാട്ടിയായ വിനയാന്വിതനായ വിവേകമുള്ള നേതൃത്വമായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആയിഷ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ വർണ്ണനയെക്കുറിച്ച്, രൂപത്തെക്കുറിച്ച് പറയുന്നത് മെലിഞ്ഞൊട്ടിയ ശരീരമാണ്, കവിളൊട്ടിപ്പോയിട്ടുണ്ട്, മുഖത്ത് നരമ്പുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്, കുഴിഞ്ഞ കണ്ണുകളുള്ള കവിളുകളിൽ എവിടെയോ ഏതാനും ചില താടിരോമങ്ങളുണ്ട്, തലയിലെ മുടി ഇങ്ങനെ പാറിക്കളിക്കുന്നുണ്ട് തുടങ്ങിയുള്ള വർണ്ണന ആത്മകമായ രൂപം ആയിഷ റളിയല്ലാഹു അൻഹ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തെ കണ്ടാൽ ഈ രാജ്യത്തെ, ഈ പ്രദേശത്തെ ഭരണാധികാരിയാണ്, ഖലീഫയാണ്, അമീറുൽ മുഅ്മിനീനാണ് എന്നൊരാൾ പോലും സമ്മതിക്കുമായിരുന്നില്ല. കാരണം അത്രത്തോളം സാധാരണക്കാരനിൽ സാധാരണക്കാരനായിക്കൊണ്ട്, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായിക്കൊണ്ട്, സാമാന്യം താഴേക്കിടയിൽ നിന്നുകൊണ്ട് ഭൂമിയോട് അത്രയും അടുത്തു നിന്ന മനുഷ്യനായിരുന്നു ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സ്വാന്തനമായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിലേക്ക് ആദ്യം കടന്നു വന്ന പുരുഷനാണ് അദ്ദേഹം. അതോടൊപ്പം അദ്ദേഹം ഏഴോളം വരുന്ന മുസ്ലിമീങ്ങളെ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി അടിമത്ത വിമോചനം നടത്തുകയും അങ്ങനെ നാൽപ്പതിനായിരം ദിർഹം ചെലവഴിച്ചുകൊണ്ട് അവരെ സ്വതന്ത്രപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ കഴിയും. ബിലാൽ റളിയല്ലാഹു അൻഹു അടിമയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഉടമയായ യജമാനനായ ഉമയ്യത്ത് ഇബ്നു ഖലഫ് ആവശ്യപ്പെട്ട അത്രയും പണം നൽകിക്കൊണ്ടാണ് ധനികനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കുന്നത്.
ധനികനായിരുന്നു അബൂബക്കർ സിദ്ദീഖ്. പക്ഷേ അതേസമയം തന്നെ അദ്ദേഹം ദൈവമാർഗത്തിൽ ചെലവഴിക്കുന്നതിന് യാതൊരു പിശുക്കും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ലായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരന്മാരോട് കൽപ്പിച്ചു, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക. അങ്ങനെ സ്വഹാബത്തെല്ലാം സ്വതക്ക നൽകി. ആ കൂട്ടത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ ചോദിച്ചു, അല്ലേ ഉമർ, താങ്കൾ എന്താണ് ദൈവമാർഗത്തിൽ ചെലവഴിച്ചത്? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എൻ്റെ സമ്പത്തിന്റെ എൻ്റെ മുഴുവൻ ആസ്തിയുടെ പകുതി ഭാഗവും ഞാനിതാ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചിരിക്കുന്നു. പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടാണ്. മാ അബ്ഖീത ലി അഹ്ലിക്, എന്താണ് അബൂബക്കർ താങ്കൾ ചെലവഴിച്ചത്, എന്താണ് ഇനി താങ്കളുടെ വീട്ടിലുള്ളത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നു, അബ്ഖീതു ലഹുമുല്ലാഹി വറസൂലിഹി, എൻ്റെ വീട്ടിൽ റസൂലും അവന്റെ സൃഷ്ടാവായ അള്ളാഹുമല്ലാതെ മറ്റാരും എൻ്റെ കൂടെയില്ല. അതായത് എൻ്റെ മുഴുവൻ സമ്പത്തും ഈ ജീവിതത്തിൽ ഞാൻ സമ്പാദിച്ച മുഴുവൻ ആസ്തിയും ഞാനിതാ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് കാണാം. പ്രവാചകൻ അനുചരന്മാരോടൊപ്പം ഒരു ദിവസം സദസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പ്രവാചകൻ ചോദിച്ചു, മൻ അസഹ മിൻകും സായിമ, നിങ്ങൾ ഇന്ന് ആർക്കാണ് നോമ്പുള്ളത്? ആ കൂട്ടത്തിൽ നിന്ന് ഒരു കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, അന, അത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. വീണ്ടും പ്രവാചകൻ ചോദിച്ചു, ഫമൻ തബിഅ മിൻകും അൽ യൗമ അൽ ജനാസ, ഇന്ന് ജനാസയെ പിന്തുടർന്നവരാരാണ്? അവിടെയും ഒരു കൈ ഉയർന്നു, അത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെതായിരുന്നു. മൂന്നാമതായിട്ടും പ്രവാചകൻ ചോദിക്കുന്നു, ഫമൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന, ഇന്ന് അഗതിക്ക് ആഹാരം കൊടുത്ത ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? അവിടെയും അബൂബക്കർ റളിയല്ലാഹു അൻഹു കൈ ഉയർത്തിക്കൊണ്ട് അന എന്ന് പറയുകയാണ്. വീണ്ടും പ്രവാചകൻ ചോദിക്കുന്നു, ഫമൻ ആദ മിൻകും അൽ യൗമ മരീള, നിങ്ങളിൽ ആരെങ്കിലും ഇന്ന് രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടോ? അവിടെയും അബൂബക്കർ റളിയല്ലാഹു അൻഹു അന എന്ന മറുപടിയാണ് നൽകുന്നത്. ഈ നിലക്ക് ഒരു ദിവസം മുഴുവൻ കർമ്മനിരതമായി കൊണ്ട് സുകൃതങ്ങൾ ചെയ്ത മനുഷ്യനായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അൽ ഇസ്തിറാഹത്തു ഫിൽ ജന്ന, സ്വർഗ വിശ്രമം എന്ന് പറയുന്നത് സ്വർഗത്തിലാണ്. ഭൂമിയിൽ പരിശ്രമത്തിന്റെ ഇടമാണ് ഭൂമി. ആ നിലക്ക് വിശ്രമമില്ലാതെ സുകൃതങ്ങൾ ചെയ്ത മാതൃക നമുക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഉടനീളം കാണുവാൻ കഴിയും. റസൂലുമായി അദ്ദേഹത്തിന് ഇഴപിരിയാത്ത സ്നേഹബന്ധമുണ്ടായിരുന്നു. സൗഹൃദ ബന്ധത്തിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥ അവരുടെ ബന്ധത്തിൽ നമുക്ക് കാണുവാൻ കഴിയുമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നമുക്ക് കടപ്പാടുള്ള ആർക്കും നാം പ്രതിഫലം നൽകാതിരുന്നിട്ടില്ല അബൂബക്കറിനൊഴിച്ച്. അദ്ദേഹത്തോട് എനിക്ക് ചില കടപ്പാടുകളുണ്ട്, അതിൽ അതിന് അന്ത്യനാളിൽ അള്ളാഹു അതിനുള്ള പ്രതിഫലം കൃത്യമായി നൽകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെയായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹിജ്റ പോകുന്ന വേളയിൽ തൻ്റെ കൂടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അത് അബൂബക്കറിനാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിക്കുന്ന വേളയിൽ സന്തോഷം കൊണ്ട് ആ കണ്ണുകൾ നിറഞ്ഞൊലിക്കുന്നുണ്ട്.
അങ്ങനെ ഏറെ സന്തോഷവാനായിക്കൊണ്ട് പ്രവാചകന്റെ ഒട്ടകത്തിന്റെ മുൻവശത്തുകൂടിയും പിറകിലൂടെയും വലതുഭാഗത്തുകൂടെയും ഇടതുഭാഗത്തുകൂടെയും മാറി മാറി ഇങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒട്ടകത്തെ ഇങ്ങനെ വലയം ചെയ്യുകയാണ്. എന്താണെന്ന് വെച്ചാൽ ശത്രുക്കളിൽ നിന്ന്, ഖുറൈശികളിൽ നിന്ന് കണ്ണിന്റെ കൃഷ്ണമണി പോലെ അത്രയും പ്രിയപ്പെട്ട റസൂലിനെ സംരക്ഷിക്കുകയായിരുന്നു അദ്ദേഹം. അള്ളാഹുവിന്റെ ദൂതനെ സുരക്ഷിതമായി മദീനയിൽ എത്തിക്കുക എന്ന കനപ്പെട്ട ദൗത്യം നിർവഹിക്കാനുള്ള ആത്മാർത്ഥമായ പരിശ്രമത്തിലായിരുന്നു അദ്ദേഹം. വലിയ റിസ്കുള്ള ഈ യാത്രയിൽ പ്രവാചകന്റെ കൂടെ സഞ്ചരിക്കാൻ ലഭിച്ചത് അദ്ദേഹം ഒരു ഭാഗ്യമായി കണക്കാക്കുകയും അങ്ങനെ അവർ യാത്രക്കിടയിൽ പല അനുഭവങ്ങളും അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു. സൗർ ഗുഹയിൽ വിശ്രമിക്കുന്ന വേളയിൽ ശത്രുക്കളുടെ കാൽപാദങ്ങൾ ഇങ്ങനെ കാണുകയാണ്, കൺമുന്നിൽ കാണുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആശങ്ക പൂണ്ടുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അല്ലയോ റസൂൽ, നമ്മൾ ഇനി എന്താണ് ചെയ്യുക? അള്ളാഹുവിന്റെ റസൂലെ, ആരെങ്കിലും നമ്മെ കാണുമോ എന്ന ആശങ്ക പ്രകടിപ്പിക്കുമ്പോൾ പ്രവാചകൻ പറയുന്നു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. നീ എന്തിനാണ് അബൂബക്കർ വിഷമിക്കുന്നത്? താങ്കൾ വിഷമിക്കരുത്, തീർച്ചയായും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന ആത്മവിശ്വാസത്തിന്റെ വർത്തമാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുന്നുണ്ട്. സൗഹൃദങ്ങൾക്കപ്പുറത്ത് മികച്ച ഭരണാധികാരിയായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഭരണമികവിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് പൂർണ്ണമായി പ്രകടിപ്പിച്ചു. പ്രവാചകന്റെ വിയോഗാനന്തരം ഖിലാഫത്ത് ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തുന്ന പ്രഭാഷണം ഇങ്ങനെയാണ്: അദ്ദഈഫു ഫീകും ഖവിയ്യുൻ ഇൻദി ഹത്താ ഉരീഹ അലൈഹി ഹഖഹു ഇൻഷാ അല്ലാഹ്. നിങ്ങളിൽ ദുർബലൻ എൻ്റെ അടുക്കൽ ശക്തനാണ്, അവന് അവകാശം ഞാൻ വാങ്ങിക്കൊടുക്കും. അൽ ഖവിയ്യു ഫീകും ളഈഫുൻ ഇൻദി ഹത്താ അഖദൽ ഹഖ്ഖു മിൻഹു ഇൻഷാ അല്ലാഹ്. നിങ്ങളിൽ ശക്തൻ എൻ്റെ അടുക്കൽ ദുർബലനാണ്, അവനോട് അവകാശം, അവനിൽ നിന്ന് അവകാശം ഞാൻ പിടിച്ചു വാങ്ങും എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുക്കുന്ന വേളയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഖിലാഫത്ത് ഏറ്റെടുത്ത ശേഷം അദ്ദേഹം ആദ്യം പോകുന്നത് മാർക്കറ്റിലേക്കാണ്, അങ്ങാടിയിലേക്കാണ്. അങ്ങാടിയിൽ കാണുന്ന ഒരു നേതാവ്, അത്രയും ജനങ്ങളുമായി ഇടപഴകി ജനകീയനായി പെരുമാറിയിരുന്ന വ്യക്തിയായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, തിരുമേനിക്ക് നൽകി വന്നിരുന്ന ഒരു ഓട്ടക്കയർ എനിക്ക് തരാൻ അവർ വിസമ്മതിച്ചാൽ പോലും ഞാൻ വാളെടുത്ത് അവരോട് യുദ്ധം ചെയ്യും. അത്രത്തോളം കർക്കശ നിലപാടുള്ള, റസൂല് പ്രവർത്തിച്ചതിന്റെ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പോകാൻ തയ്യാറാവാത്ത, റസൂലിനെ അത്രമേൽ സ്നേഹത്തോടു കൂടി കൊണ്ട് നടന്ന, ഹുബ്ബു റസൂലിന്റെ യഥാർത്ഥ പൂർത്തീകരണം നിർവഹിച്ച സ്വഹാബിയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നമുക്കറിയാം, അദ്ദേഹത്തിന് പേര് ലഭിച്ചത്, അദ്ദേഹത്തിന് അസ്സുദ്ദീഖ് എന്ന പേര് ലഭിക്കുന്നത് അദ്ദേഹത്തിന്റെ സത്യസന്ധത കൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അള്ളാഹുവിന്റെ റസൂലിനോട് അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട് കൂടി കൂടിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തിക്കൊണ്ട് തിരിച്ചു വന്ന് തന്റെ അനുചരന്മാരോട്, ശത്രുക്കളോട് പറഞ്ഞു വെക്കുന്നുണ്ട്, ഇന്നലെ ഞാൻ ബൈത്തുൽ മുഖദ്ദസിൽ പോയി, ഇന്നലെ ഞാൻ അള്ളാഹുവിനെ ദർശിച്ചിട്ടുണ്ട്, തുടർന്നുള്ള വർത്തമാനങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. പക്ഷേ അത് വിശ്വസിക്കാൻ ശത്രുക്കൾ തയ്യാറായിരുന്നില്ല. ഇസ്ലാമിക സമൂഹത്തിൽ തന്നെ പെട്ട പലർക്കും അതിൽ എന്തോ ഒരു സംശയം, ലവലേശമുള്ള ഒരു സംശയം ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയത്തിനും ഇടയും ഇടയില്ലാത്ത വിധം സമിഅനാ വ അതഅനാ വഅസ്ദഖിനാ, തീർച്ചയായും ഞാൻ കേട്ടു, ഞാൻ അനുസരിച്ചു, ഞാൻ സത്യപ്പെടുത്തി എന്നതായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ നിലപാട്. റസൂലിനെ അത്രമേൽ അനുകരിച്ച, റസൂലിന്റെ മറ്റൊരു പതിപ്പ് എന്ന് പറയാൻ കഴിയുന്ന രൂപത്തിൽ റസൂലിനെ അത്രമേൽ ജീവിതത്തിൽ പകർത്താൻ അദ്ദേഹം തയ്യാറായിരുന്നു എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നെരിയാണിക്ക് താഴെ വസ്ത്രമിറങ്ങിപ്പോകുന്നതിന്റെ ഗൗരവത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന വേളയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അല്ലയോ റസൂൽ, എൻ്റെ വസ്ത്രം എത്ര ഞാൻ ശ്രമിച്ചാലും അതിങ്ങനെ നെരിയാണിക്ക് താഴേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും എന്ന ആശങ്ക അദ്ദേഹം പ്രകടിപ്പിച്ചപ്പോൾ പ്രവാചകൻ പഠിപ്പിക്കുന്നത്, പ്രവാചകൻ മറുപടി കൊടുക്കുന്നത്, താങ്കൾ അത് അഹങ്കാരത്തോടു കൂടി ചെയ്യുന്നവനല്ലല്ലോ അബൂബക്കർ എന്നുള്ളതാണ്. ആ നിലക്ക് അത്രയേറെ തഖ്വയുണ്ടായിരുന്ന, അത്രയേറെ ഇഖ്ലാസോടുകൂടി ജീവിച്ചിരുന്ന സ്വഹാബിയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു വിശ്വാസിക്ക്, ഒരു ഭരണാധികാരിക്ക്, ഒരു വ്യക്തിക്ക്, ഒരു ഉപ്പക്ക്, ഒരു ഭർത്താവിന് ഇങ്ങനെ തുടങ്ങി അദ്ദേഹത്തിന്റെ ജീവിത വഴി മൊത്തം മാതൃകകൾ നിറഞ്ഞു നിൽക്കുന്നതാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ജീവിതം അടയാളപ്പെടുത്തിയ, അതിനെ വിസ്മയമാക്കിയ, അതിനെ ഭാസുരമാക്കിയ, ബാലോകർക്കൊക്കമുള്ള സന്ദേശമാക്കി ആ ജീവിതത്തെ ആകെ മാറ്റിയ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടന്ന ആ പാതയിൽ, ആ പാതയിലേക്ക് കയറി നിൽക്കുവാൻ അങ്ങനെ അഷറത്തുൽ മുബശ്ശിരീൻ, സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട പത്ത് സ്വഹാബിമാരിൽ ഒരാളായി അബൂബക്കർ റളിയല്ലാഹു അൻഹു മാറിയതുപോലെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് ഉറപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങളെ, നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീൻ വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത വബാറക്ത അലാ ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. സുബ്ഹാനല്ലാഹ്. തൂസീകും ബിസാനിയം ബിത്തഖ്വല്ലാഹ് തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നാഥൻ തമ്പുരാനായ ആലിമുൽ ഗൈബായ മാലിക്കുൽ മുലൂക്കായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് പാലിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ദൂതന്മാർക്കും അമ്പിയാക്കൾക്കുമൊക്കെ ശേഷം മനുഷ്യകുലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠനായ അഫ്ളലുൽ ബശറായി പഠിപ്പിക്കുന്ന വ്യക്തിയാണ് ആദ്യ ഖുതുബയിൽ സൂചിപ്പിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അഷറത്തുൽ മുബശ്ശിരീനിൽ ഒന്നാമതായിട്ടാണ് അദ്ദേഹത്തെ എണ്ണുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുക്കെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിറഞ്ഞ പാഠങ്ങളാണ്. സവിശേഷമായി മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് അടിസ്ഥാന പാഠങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് നൽകുന്നത്. ഒന്ന്, അത് നേതാക്കൾക്കുള്ള പാഠമാണ്, നേതാക്കൾക്കുള്ള സന്ദേശമാണ്, നേതൃത്വത്തിനുള്ള സന്ദേശമാണ്. മുസ്ലിം ഉമ്മത്തിന്റെ, ഇസ്ലാമിക സമൂഹത്തിന്റെ, ഇസ്ലാമിക ഭരണ വ്യവസ്ഥയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നവർക്കുള്ള കൃത്യമായ സന്ദേശമാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, അതിജീവിക്കാൻ യാതൊരു പ്രതീക്ഷയുടെ പുലരിയും കാണാത്ത വേളയിൽ പോലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ആദർശത്തിന്റെ പിൻബലത്തിൽ, ഈമാനിന്റെ പിൻബലത്തിൽ, വിശ്വാസത്തിന്റെ ഉറപ്പോടുകൂടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് തൻ്റെ അണികളെ നയിക്കുവാനുള്ള കൽപ്പനയാണ്, അല്ലെങ്കിൽ ആ പാഠമാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വം, ഖിലാഫത്ത്, ഇമാറത്ത് നമുക്ക് പകർന്നു നൽകുന്നത്. നമ്മൾ വിശ്വാസികളെന്ന നിലക്ക് തന്നെ നമ്മൾ ഖലീഫമാരാണ്. ഈ ഭൂമിയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രബോധനമാണ് നമ്മുടെ ദൗത്യം. ആ ദൗത്യം നിർവഹിക്കുമ്പോൾ നേതാക്കളെന്ന നിലയിൽ, ഖലീഫമാരെന്ന നിലയിൽ, പ്രതിനിധികളെന്ന നിലയിൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടും ഇത് തന്നെയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആദർശത്തിന്റെ പിൻബലത്തോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഈ സന്ദേശം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം നൽകുന്ന സന്ദേശം അത് അണികൾക്കുള്ളതാണ്, പ്രവർത്തകർക്കുള്ളതാണ്, വിശ്വാസി വിശ്വാസികൾക്കുള്ളതാണ്, വിശ്വാസി വിശ്വാസിനികൾക്കുള്ളതാണ്. അത് ആദർശത്തിൽ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്, ആദർശവാദികളായി മാറുക എന്നുള്ളതാണ്. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട വ്യക്തിയിലേക്കല്ല, ഇന്നലെ ടി വിയിൽ കണ്ട വ്യക്തിയിലേക്കല്ല, കുടിപിടിച്ച് ജാഥ നയിക്കുന്ന രാഷ്ട്രീയ നേതാക്കളിലേക്കല്ല ഞാൻ എൻ്റെ അനുകരണവും ഞാൻ എൻ്റെ വിശ്വാസവും പ്രകടിപ്പിക്കുന്നത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കും എൻ്റെ ആദർശത്തിലേക്കുമാണ് എന്ന് നമ്മൾ ഉറപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ വ്യക്തി കേന്ദ്രീകൃതമല്ല ഇസ്ലാം. ഇസ്ലാമിന്റെ ദർശനം അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന അടിസ്ഥാന തത്വത്തിൽ നിന്നുകൊണ്ടാണ്. ആ തത്വത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വ്യക്തിപൂജകരാകാതെ, വ്യക്തി കേന്ദ്രീകൃതമാകാതെ ആ ആദർശത്തിന്റെ പിൻബലത്തോടുകൂടി ആദർശവാദികളായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ അടിയുറച്ച വിശ്വാസവും നേതൃത്വവും സമയോചിതമായ തന്ത്രപരമായ ഇടപെടലുകളും ഇഖ്ലാസും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നിന്ന് പകർത്തി അതിജീവന പാഠങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയേണ്ടതുണ്ട്. അരക്ഷിതാവസ്ഥയിൽ അകപ്പെട്ട ഉമ്മത്തിനെ നേർവഴിയിലേക്ക് എത്തിക്കാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നതുപോലെ, ഇസ്രാ മിറാജ് വേളയിൽ സംശയലേശമില്ലാതെ റസൂലിനോടൊപ്പം നിലകൊണ്ട അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ നിലപാട് പോലെ, ഒരു ദിവസം തന്നെ സുഹൃതങ്ങൾ കൊണ്ട് നിറച്ച് സ്വർഗം കിനാവ് കണ്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, റസൂലുള്ളയെ തൻ്റെ ജീവന്റെ ജീവനായി സ്നേഹിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരൻ സിദ്ദീഖുൽ അക്ബർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോലെ, റസൂൽ കൽപ്പിച്ചത് നടപ്പാക്കാൻ ദൃഢനിശ്ചയമെടുത്ത തീരുമാനമെടുത്ത അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്ന ഖലീഫയെ പോലെ നമുക്കും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ ഭയാനകമായ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വംശഹത്യയുടെ പേരിൽ രണ്ടുപേരെ അസം പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ആ ശുഹദാക്കൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പോരാട്ടങ്ങളെയും ഇസ്ലാമിന്റെ മാർഗത്തിലുള്ള മുഴുവൻ പ്രവർത്തനങ്ങളെയും സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجر والدينا من النار. ربنا اغفر لنا ولآبائنا ولأمهاتنا ورب ارحمهم كما ربونا صغارا. اللهم انصر المسلمين في كل مكان، اللهم انصرهم في فلسطين، اللهم انصرهم في غزة. اللهم لا تسلط علينا من لا يرحمنا ولا يخافك فينا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا وإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم ارحم موتانا وموتى المسلمين واشف مرضانا ومرضى المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. فاغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. وصلى الله تعالى على نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.